ഇന്ന് തയ്യാറാക്കുന്നത് കാരറ്റ് T cake. അപ്പം അതിന് വേണ്ടി ഞാൻ ഒരു 4-5 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇത് ഈ 250 ml കപ്പിൽ 4 കപ്പ് എടുക്കണം. ഇതുപോലെ 4 കപ്പ് എടുക്കണം. ഇതിപ്പോൾ 4 കപ്പ് അളന്നെടുത്തതാണ്. വെയിറ്റ് നോക്കുമ്പം ഒരു 400 ഗ്രാം ഉണ്ട്. ഇതിലോട്ട് 2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഉരുക്കി നമുക്ക് കാരമൽ ചെയ്തെടുക്കാം. പഞ്ചസാര നല്ലോണം ഉരുകി ഒന്നിങ്ങനെ പതഞ്ഞ് വരും. പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഈ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ 1 കപ്പ് പഞ്ചസാരയ്ക്ക് 1 കപ്പ് വെള്ളമാണ് ഇതിൽ ഒഴിക്കണമെന്ന് പറയണത്. പക്ഷേ അങ്ങനെ ഒഴിക്കുമ്പം കുറേ സമയം നിൽക്കണം വെള്ളം വറ്റാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ക്യാരറ്റ് ഇടുകയാണ്, ക്യാരറ്റിൽ തന്നെ ഒരു വെള്ളമുണ്ട്. അപ്പം ആ വെള്ളം തന്നെ മതി. ഇത് നല്ലോണം ക്യാരറ്റും ഈ പഞ്ചസാര ഉരുകിയതും കറക്റ്റായിട്ട് ഇങ്ങനെ വരാൻ. ഈ ഒരു പരുവാകുമ്പം തീ ഒന്ന് കുറച്ച് കൊടുക്കണം. എന്നിട്ട് പതുക്കെ നമുക്ക് ഈ ക്യാരറ്റിനെ ചേർത്ത് കൊടുക്കാം.
ഇതിന് നമുക്ക് തീ കൂട്ടി കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ട് ഇളക്കി ഇളക്കി ഈ വെള്ളത്തിനൊന്ന് വറ്റിച്ചെടുക്കാം. പക്ഷെ ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചാൽ അത് കുറേ സമയം ഇങ്ങനെ നമ്മൾ ആ വെള്ളം വറ്റണ വരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനെ ഞാൻ ഫസ്റ്റ് ഇത് ഉണ്ടാക്കുമ്പോൾ ഞാൻ 2 കപ്പ് പഞ്ചസാരയല്ലേ ഇട്ടത്, ഞാൻ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുറേ സമയം വറ്റി, അത് തന്നെ കുറേ സമയം എടുത്തു. പിന്നെ രണ്ടാമത് ഞാൻ ചെയ്തപ്പോൾ ഞാൻ 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഈ 2 കപ്പ് പഞ്ചസാരയ്ക്ക്, എന്നിട്ടും കുറേ സമയം നിൽക്കണം. അപ്പം അതും ഞാൻ നിർത്തിയിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഈ ക്യാരറ്റ് മാത്രം ഇട്ട്, ക്യാരറ്റ് ഇടുമ്പം ക്യാരറ്റിൽ തന്നെ ഒരു വെള്ളമുണ്ട്, അപ്പം അത് തന്നെ മതി. നല്ലോണം വെന്ത് ഇങ്ങനെ കുറുകി വന്നുമ്പോൾ കറക്റ്റ്. ക്യാരറ്റിന് ഒരു കേക്ക് ഉണ്ടാക്കുന്നതിന് ഒരു വ്യത്യാസ കുറവൊന്നുമില്ല, അതെല്ലാം നല്ലതുപോലെ തന്നെ വന്നത്. അപ്പം പിന്നെ ഇപ്പം ഞാൻ പഞ്ചസാര ഉരുക്കുമ്പോൾ വെള്ളം ഒഴിക്കാറില്ല, ഇങ്ങനെ ക്യാരറ്റിനെ ഇട്ടാണ് ഇളക്കിയെടുക്കുന്നത്. പക്ഷെ അതാണ് എളുപ്പം. കണ്ടോ, അപ്പോൾ വെള്ളം പോലെ ഇരിക്കുന്നത്. ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല ഇതിൽ, ആ ക്യാരറ്റിൻ്റെ ആ ഒരു വെള്ളമാണ്. ക്യാരറ്റിന് തന്നെ ജ്യൂസ് ഉണ്ടല്ലോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇത് 2 കപ്പ് പഞ്ചസാര വേണം, അത് മിക്സി കപ്പിൽ ഇട്ട് കൊടുക്കാം. ഇത് 250 ml കപ്പാണേ. അടുത്ത ഒരു കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലൊരു 14 ഗ്രാമ്പു അതും കൂടി ഇട്ട് അത് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് പൊടിച്ചെടുക്കുമ്പോൾ ഒരു ചെറിയ ചൂടുണ്ടാകും, അപ്പോൾ അതൊന്ന് ആറാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം.
മൈദ 4 കപ്പ് വേണം. അതും 250 ml കപ്പിൽ തന്നെ 4 കപ്പ് മൈദ, 4 ടേബിൾ സ്പൂൺ, 4 ടേബിളല്ല, 4 കപ്പ്, 250 ml 4 cup മൈദ എടുക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ തല തട്ടി എടുക്കാവൂ. അങ്ങനെ 4 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കോൺഫ്ലവർ, അത് 4 ടേബിൾ സ്പൂൺ. ബേക്കിംഗ് പൗഡർ, അത് 4 ടീസ്പൂൺ, ഇതുപോലത്തെ 4 ടീസ്പൂൺ. ഉപ്പ് അര ടീസ്പൂൺ. ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി, അത് 1 ടീസ്പൂൺ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 4 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കണം. ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഇത് 11 11 13 ഇഞ്ചിന്റെ ഒരു ട്രേ ആണേ കാണുന്നത്. 11 13 ഇഞ്ച്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഓവനാണെങ്കിൽ മോർഫി റിച്ചിന്റെയാണ്. 40 ലിറ്ററിന്റെ ഓവനാണ് OTGയുടെ. അപ്പം അതിൽ ഈ 11 13 ഇഞ്ചിന്റെ ട്രേ കറക്റ്റാണ്. പിന്നെ ഇതിൽ എണ്ണ തേച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിന്റെ പുറത്ത് ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് അതിലും ഒരു എണ്ണ തേച്ച് കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ്. ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിലും എണ്ണ തേച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ 8 മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സി ജാറിലോട്ട് ഒഴിച്ച് കൊടുക്കാം.
ഇത് വാനില 4 ടീസ്പൂൺ, അതും ഈ മുട്ടയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിച്ച പഞ്ചസാര എല്ലാം കൂടെ ചേർത്ത് മിക്സിയിൽ ഒരു രണ്ട് മൂന്ന് കറക്ക്, ഇങ്ങനെ ഇട്ട് അടിക്കാൻ പാടില്ല, ഒരു 2 കറക്ക്. അപ്പം ഞാൻ അത് ചെയ്തിട്ട് വരാം. ഇതിപ്പോൾ ഞാൻ മിക്സി കൊണ്ട് ഒരു 2 കറക്ക്, ഒരുപാടിട്ട് അടിക്കാൻ പാടില്ല, ഒരു 2 ഇങ്ങനെ കറക്കി കൊടുക്കേ പാടുള്ളൂ. ഇതിലോട്ട് 2 കപ്പ് സൺഫ്ലവർ ഓയിൽ, ഇതും ഒഴിച്ച് ഒരു ജസ്റ്റ് ഒന്നിങ്ങനെ കറക്കിയാൽ മതി, ഒരു 2 കറക്ക്. ഇതിപ്പോൾ ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ കൂട്ടിന് ഇനി നമുക്ക് ക്യാരറ്റ് പഞ്ചസാരയും കാരമൽ ചെയ്തെടുത്തില്ലേ, അപ്പോൾ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലോണം ഇളക്കി മിക്സാക്കി. ഈ സമയം നമുക്ക് ഓവൻ 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതിലോട്ട് നമുക്ക് അരിച്ച് വെച്ചേക്കുന്ന മൈദ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കാം. ഈ രീതിയിലാണ് മിക്സാക്കി എടുക്കുക.
ബാക്കി മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ട്രേയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് നമുക്ക് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിന്റെ എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഓവനിലോട്ട് ഇത് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓവണിന്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 45 മിനിറ്റ് സമയം കൊടുക്കാം. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ സമയം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിപ്പോൾ കേക്ക് റെഡിയാക്കി ഞാൻ ഇറക്കിയിട്ടുണ്ട് ഓവനിൽ നിന്ന്. ഇതിപ്പോൾ സമയം 60 മിനിറ്റ് എടുത്തത് വേവാൻ. ഒരു 45-50 മിനിറ്റ് ആകുമ്പം ഒന്ന് തുറന്ന് നോക്കണം. നോക്കിയിട്ട് ഒന്ന് കുത്തി നോക്കണം ആയോ ഇല്ലേ എന്ന്. കുത്തി നോക്കുമ്പോൾ അത് ക്ലിയറായിട്ട് വരികയാണെങ്കിൽ അത് വെന്തെന്നർത്ഥം. അതിന്റെ ആ മാവൊക്കെ ഒട്ടിയിരിക്കുകയാണെങ്കിൽ അത് വെന്തിട്ടില്ല. അങ്ങനെ പിന്നെ സമയം കൂട്ടി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ കറക്റ്റ് 60 മിനിറ്റാണ് എടുത്തത്. അപ്പോൾ ഇതിനി ഇത് നല്ലോണം തണുത്തതിന് ശേഷം ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു T കേക്കാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.